ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
പൂഴിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ ഈ ഓണക്കാലത്ത് മനുഷ്യസ്നേഹത്തിന്റെ പാഠം കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്ന പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. ഓണവണ്ടി സ്കൂളിന് സമീപത്ത് കഷ്ടത അനുഭവിക്കുന്ന ഇരുപത്തി അഞ്ച് കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് ഓണക്കിറ്റുകൾ നൽകി. കുട്ടികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും സാധനങ്ങൾ ശേഖരിച്ചാണ് കിറ്റ് തയ്യാറാക്കിയത്. ഓണവണ്ടിയുടെ flag off Pandalam S H O T D Prajeesh നിർവഹിച്ചു. സ്തുത്യർഹ സേവനത്തിന് കേരള മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പോലീസ് മെഡലിന് അർഹനായ ടി ഡി പ്രജീഷിന് സ്കൂളിന്റെ ആദരസൂചകമായി പി ടി എ എക്സിക്യൂട്ടീവ് അംഗം രഘു പെരുമ്പുളിക്കൽ പൊന്നാട അണിയിച്ചു. തുടർന്ന് ഓണവണ്ടി പുറപ്പെട്ടു. കുട്ടികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ശേഖരിച്ച സാധനങ്ങൾ പൂഴിക്കാട് ഹോളിസ്റ്റിക് ഫൗണ്ടേഷനിലും ഓമലൂർ സാന്ത്വനം ഓൾഡ് ഏജ് ഹോമിലും നൽകി. പൂഴിക്കാട് ഗവൺമെന്റ് സ്കൂളിന്റെ പ്രധാന അധ്യാപകൻ സി സുദർശനൻ പിള്ള, അധ്യാപകരായ സുധിന, ശ്രീലത, സൂര്യ, മറ്റ് അധ്യാപകർ, അനധ്യാപകർ, കുട്ടികൾ, രക്ഷിതാക്കൾ, പി ടി എ അംഗങ്ങൾ, എം പി ടി എ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandalam.